Hello friends, welcome back to my channel. അപ്പം ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന പഴംപൊരിയാണ്. അതും ഇവിടുത്തെ പഴം വെച്ചിട്ട്, ethapazham അല്ല ഗായ്സ്. പിന്നെ വേണ്ട നമുക്ക് മൈദപ്പൊടിയാണ്, അത് ഒരു കപ്പ്, അതാണ് ഞാൻ ഇടാൻ പോകുന്നത്. പിന്നെ ഇതെങ്ങനെ വരുമെന്ന് അറിയത്തില്ല, because ഇത് എൻ്റെ ഒരു പരീക്ഷണമാണ് പഴംപൊരി. ഞാൻ ഒരു കപ്പ് മൈദപ്പൊടി ഇടുവാണ് ഗായ്സ്. പിന്നെ കുറച്ച് വെറൈറ്റിക്ക് വേണ്ടി നമ്മൾ വെള്ള എള്ളാണ് ഇടുന്നത്. നമ്മുടെ മൈദപ്പൊടിയും എള്ളും റെഡി. ഇനി നെക്സ്റ്റ് ഞാൻ ഒരു സ്പൂൺ അരിപ്പൊടിയും കൂടി ഇടുന്നുണ്ട്. എൻ്റെ കയ്യിൽ ഈ അരിപ്പൊടിയേ ഉള്ളൂ, അപ്പം ഞാൻ അതുകൊണ്ടാണ് ഈ അരിപ്പൊടി ഇടുന്നത്. ഗൈസ്, പിന്നെ ഇടുന്ന ഇൻഗ്രീഡിയൻസ് ആണ് ഒരു കുറച്ചൊരു നുള്ള് നമ്മുടെ മഞ്ഞപ്പൊടി, ഒരു നുള്ള് മഞ്ഞപ്പൊടി. പിന്നെ അടുത്തത് ഒരു നുള്ള് ഉപ്പ്. ഞാൻ പഴംപൊരിക്ക് സാധാരണ ആൾക്കാർ പഞ്ചസാരയാണ് ഇടാറ്, പക്ഷെ ഞാൻ പഞ്ചസാര യൂസ് ചെയ്യാറില്ല. സോ കുറച്ച് തേൻ, അത് നിങ്ങൾക്ക് ആവശ്യമുള്ള രീതിയിലിടാം. ഇത് വളരെ കുറച്ച് തേനാണ് യൂസ് ചെയ്യുന്നത്. പഞ്ചസാരയാണെങ്കിൽ നിങ്ങൾ അധികം യൂസ് ചെയ്യേണ്ട, because നമുക്ക് ഓൾറെഡി പഴത്തിൽ പഞ്ചസാരയുണ്ട്. പിന്നെ ഈ ഒരു പഴംപൊരിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഫ്ലേവർ എന്ന് പറഞ്ഞാൽ ഈ ഏലക്കയാണ്. സോ ഏലക്ക ഞാൻ മുറിച്ച് മുറിച്ചാണ് ഇടുന്നത്, because എനിക്ക് അടിച്ച് പൊട്ടിച്ചിടാനൊന്നുമില്ല. കത്രിക വെച്ച് മുറിച്ച് മുറിച്ചിട്ട ഏലക്കകളൊക്കെ ആണിത്. ആൻഡ് ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇൻഗ്രീഡിയൻസ്. ഇത് മിക്സ് ചെയ്യണം. ഇപ്പം അത്യാവശ്യം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം ഒഴിക്കണം ഇതിൻ്റെ അകത്ത്. ഞാനൊരു 3/4 കപ്പ് വെള്ളമാണ് ഇതിൻ്റെ അകത്ത് ഒഴിക്കുന്നത്. അങ്ങനെ ഞാനിപ്പം അത്യാവശ്യം ഈ ബാറ്റർ അല്ലെങ്കിൽ ഈ മാവ് ഇളക്കിക്കൊണ്ടുണ്ട് ഗൈസ്. അയ്യോ, ഒരു കയ്യിൽ ഫോണും ഒരു കയ്യിൽ സ്പൂണുമായിട്ടാണ് ഞാൻ ഈ സാഹസിക പ്രവൃത്തി ചെയ്തുകൊണ്ടുള്ളത് ഇപ്പം. പിന്നെ സാധാരണ ആൾക്കാരെ പോലെ കളർ വരാത്ത എന്താന്ന് വെച്ചാൽ ഇതിൽ ഞാൻ അരിപ്പൊടി ചേർത്തിരിക്കുന്നത് ബ്രൗൺ കളറാണ്. പിന്നെ മഞ്ഞപ്പൊടി ഇച്ചിരിയോടെ ഞാൻ ചേർത്തു കേട്ടോ, ഇപ്പോൾ ഒരു മഞ്ഞ കളർ വരാൻ വേണ്ടി. ഗൈസ്, ഈ ഒരു കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞാൽ ഓവർ ലൂസും ഓവർ ടൈറ്റും അല്ലാത്ത ഈ ഒരു കൺസിസ്റ്റൻസി ആകുമ്പോൾ നമ്മൾ ഇളക്ക് നിർത്തി. നമുക്കിനി പഴംപൊരി ഉണ്ടാക്കാം. കമോൺ. പഴംപൊരിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ഞാൻ ചേർക്കാൻ മറന്നുപോയി, അതാണ് പഴം. അപ്പം ഈ 3 പഴമാണ് ഞാൻ എടുത്തത്. ഇത് സാധാ ഇവിടെ യൂറോപ്പിലൊക്കെ കിട്ടുന്ന അല്ലെങ്കിൽ India യിലും കിട്ടുന്ന പഴമാണ്, ഏത്തപ്പഴമല്ല ഇത്. പഴം കട്ട് ചെയ്യുന്ന പ്രോസസ്സാണ് ഇനി കാണാൻ പോകുന്നത് ഗൈസ്. നിങ്ങൾ പഴം അങ്ങനെ പല രൂപത്തിലും ഭാവത്തിലും ഞാൻ മുറിച്ചിട്ടുണ്ട്, because നമുക്കറിയില്ല എങ്ങനത്തെ ഒരു സ്റ്റൈലാണ് കറക്റ്റായിട്ട് പഴംപൊരി ആവുന്നതെന്ന്. അപ്പം ഇനി നമ്മൾ ബാറ്ററി മുക്കിയിട്ട് ലൈക്ക് ചൂടാക്കാൻ, ഫ്രൈ ചെയ്യാനാണ് പ്ലാൻ. നമ്മൾ ഇനി എണ്ണ ചൂടാക്കുന്ന പാനാണിത്. അത് മാത്രമല്ല, ഞാൻ പിന്നെ വേറൊരു കാര്യം കൂടെ കാണിച്ചു തരാം. പന്നിക്കറി. യെസ്, ഇതാണ് നമ്മൾ പഴംപൊരിയുടെ കൂടെ കഴിക്കാൻ പോകുന്നത് ഗായ്സ്. ഇപ്പം ഞാൻ കുറച്ച് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചിരിക്കുന്നത്. നമ്മൾ ഒത്തിരി എണ്ണ ഒഴിച്ചൊന്നുമില്ല, മുക്കി പൊരിക്കുന്ന പോലെ ഇച്ചിരി എണ്ണയാണ്. അത് തിരിച്ച് മറിച്ച് വിട്ടാണ് ഇനി നമ്മൾ പൊരിക്കാൻ പോകുന്നത്. നമ്മൾ കുറച്ച് എണ്ണം നമ്മൾ എയർ ഫ്രൈയും ചെയ്യുന്നുണ്ട്. ഓക്കെ, വെച്ചോ.
സൂക്ഷിച്ചു, ഇതൊരു പരീക്ഷണമാണ്. ചൂടായെന്ന് ഞാൻ ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഞാൻ ഹൈ സ്പീഡിലാണ് വെച്ചിരിക്കുന്നത്. ഞാൻ നമ്മുടെ പഴംപൊരി ഇടാൻ പോവാണ് ഇതിൻ്റെ അകത്ത്. ഓക്കെ, അങ്ങനെ ഒന്നൊന്നായിട്ട് ഇടാൻ പോവാണ് ഗൈസ്. ഞാൻ പഴം എല്ലാം ഇതിൻ്റെ അകത്ത് ഇട്ടു, മാവ് കുഴച്ച പഴം. പിന്നെ ഒരു സൈഡിൽ നമ്മുടെ ഇങ്ങനെ ഫ്രൈ ആവുന്നുണ്ട്, അടുത്ത സൈഡിൽ ഞാൻ കാണിച്ചു തരാവേ.
സൈഡിൽ നമ്മുടെ പഴംപൊരി ഇങ്ങനെ ആവുന്നുണ്ട് എയർ ഫ്രയറിൽ. കണ്ടില്ലേ, കാണുന്നില്ലേ ഗൈസ് നിങ്ങൾക്ക്?
സൈഡ് വെന്തോന്ന് കാണുമ്പോൾ നമ്മളിനി മറിച്ചിടണം ഗൈസ്. ഇങ്ങനെ ഓരോരോ പഴംപൊരി മറിച്ചിടണം. നമ്മുടെ വേണ്ടേ ഒരു പഴംപൊരി എടുക്കുക. അങ്ങനെ വേണ്ട എല്ലാ പഴംപൊരിയും ഞാൻ മറിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഈ ഷേപ്പ് ഒന്നും നോക്കണ്ട ഗൈസ്. പക്ഷേ ഇത് നമ്മൾ അത്യാവശ്യം എന്താ വലിയ പഴുക്കാത്ത പഴം എടുക്കുവാണെങ്കിൽ ഇങ്ങനെ കിട്ടും നമുക്ക്. ഓക്കെ ഗൈസ്, ആണോ?
ഇല്ല, ചീത്തമണം വന്നിട്ടില്ല.
നമ്മൾ കുറച്ച് പഴകിയ, നമ്മൾ ഇതുവരെ ചായ ഉണ്ടാക്കിയില്ല ഇവിടെ, അത് സാരില്ല, ഒരു ചായയും കൂടെ ഉണ്ടാക്കാൻ പോവാണ്. ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചായപ്പൊടി ഇതുവരെ യൂസ് ചെയ്തില്ല, ഇതിൻ്റെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞു. പക്ഷെ എന്നാലും നമ്മളൊന്ന് ഇട്ട് നോക്കുവാണ് എങ്ങനെയുണ്ട് ഇതിൻ്റെ ചായൻ്റെ സ്വാദ്. മണം തട്ടി കേടൊന്നും ആയിട്ടില്ല. സൈഡിൽ അടിപൊളി പഴംപൊരി, രണ്ട് സൈഡിൽ നമ്മുടെ അടിപൊളി ചായ. പിന്നെ ആരോടും നമ്മളിങ്ങനെ ഒരു കടുകൈ ചെയ്യാൻ പറയുന്നില്ല, ഇത് നമ്മൾ മാത്രം പരീക്ഷിക്കുന്നതാണ്. അപ്പോൾ പിന്നെ നമ്മുടെ പഴംപൊരി റെഡി ആയിട്ടുണ്ട്. അത് ഞാൻ ഇനി പാത്രത്തിലേക്ക് മാറ്റട്ടെ കേട്ടോ. കോമഡി, ഇവിടെ ഒരാൾ തോമസ് ഉണ്ടാക്കിയ എയർ ഫ്രയറിലെ പഴംപൊരിയാണ് ഈ കാണുന്നത്. മമ്മിയായി മാറി ഈ പഴംപൊരി. ഇത് മര്യാദയ്ക്കല്ല ചെയ്തത്, ബട്ടറൊക്കെ ഇടണമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എൻ്റെ സ്വാദിഷ്ടമായി ഞാൻ ഉണ്ടാക്കിയ പഴംപൊരി.
യെസ്, എണ്ണയിൽ കുളിപ്പിച്ച്.
ഗൈസ്, എയർ ഫ്രയറിലുള്ള പഴംപൊരി ഇങ്ങനെ പറിച്ചെടുക്കേണ്ട ഗതിയാണ് വന്നത്. ഇനി ഞാൻ കാണിച്ചു തരാം എൻ്റെ ഒരു ഇത്. എയർ ഫ്രയറിലെ പഴംപൊരികൾ. ഞാൻ രണ്ടാമത്തെ സെറ്റ് പഴവും കൂടെ പൊരിക്കാൻ വെച്ചിട്ടുണ്ട്. ആൻഡ് എൻ്റെ കൈ പൊള്ളി, സോ കൈ സൂക്ഷിക്കണം. നല്ല കട്ടൻ ചായ ഇവിടെ. കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല മണമുണ്ട്. നല്ല ഗൈസ്, അത്ഭുതം എന്ന് പറയട്ടെ, ഇത് ഞാൻ ടേസ്റ്റ് നോക്കിയാൽ അടിപൊളി ടേസ്റ്റ് നല്ലുണ്ട്. ഇത് കാണുന്ന പോലെ വിചാരിക്കില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾ ഇതേപോലെ ചെയ്ത് നോക്കി, എണ്ണ ഇല്ലാതെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അത് എണ്ണ കാണാണ് ഈ കളർ. പിന്നെ കുറച്ച് ബട്ടറും കൂടെ തേച്ചാല്
അത് ഭംഗി വരത്തില്ല. പിന്നെ ജസ്റ്റ് ഹാഫ് കുക്ക് ചെയ്തിട്ടൊന്ന് കുറച്ച് ബട്ടർ വെച്ചാൽ മതി, അപ്പൊ ഇച്ചിരി ഭംഗി വരും.
ഇതാണ് നമ്മുടെ എണ്ണയിൽ കുളിച്ചെടുത്ത പഴംപൊരി, കാണാൻ ഭംഗിയുള്ള. ഐസ് ചായ റെഡി. ഇത് പാൽ ചായയാണ്. ആൻഡ് ഓഫ് ചെയ്യുക.
അതല്ല മേലത്തെ.
ഓക്കെ, ആൻഡ് എൻ്റെ പഴംപൊരി ഇനി തിരിച്ചിടണം തോന്നല്ലേ. ഇത് രണ്ടാമത്തെ ഇച്ചിരി കരിഞ്ഞിട്ടുണ്ട്, പക്ഷേ അതുമായി. അപ്പം അത് ഞാൻ ഇടാൻ പോവുകയാണ് ഗൈസ്. ഗൈസ്, അങ്ങനെ ഇനി നമ്മൾ പഴംപൊരിയും ചായയും കഴിക്കാൻ പോവാണ്. അത്രയേ ഉള്ളൂ ഗൈസ്. ഒന്നുകൂടെ ഞാൻ എൻ്റെ പഴംപൊരിയും ചായയും കൂടെ കാണിക്കാം കേട്ടോ. ഞാൻ ഈ അടിപൊളി പഴംപൊരിയും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, ഞാൻ കഴിച്ചു നോക്കി. പഴംപൊരികളും പല വെറൈറ്റീസ്, ചായയും കുടിക്കട്ടെ. Okay, thank you so much, love you all guys, bye bye. ഇന്നൊരു സ്പെഷ്യൽ ഫുഡ് video ആയിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊക്കെ കോമെൻറ്റിൽ അറിയിക്കുക. Okay, bye.